Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് current affairs ക്വസ്റ്റ്യൻസിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ്. P S C ബുള്ളറ്റിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം തന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അടുത്ത പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന് മുതൽ ചരക്ക് സേവന നികുതിയിലെ ഇ ഇൻവോയ്സ് പരിധി എത്ര കോടി രൂപയാണ്? അഞ്ച് കോടി രൂപയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, അഞ്ച് കോടി രൂപ. ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യമാണ്? ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പ്രിയൻ സെയിൻ പങ്കെടുത്ത മിസ് എർത്ത് മത്സരത്തിന്റെ വേദി ഏത് രാജ്യമാണ്? വിയറ്റ്നാമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വിയറ്റ്നാം. ചന്ദ്രയാൻ മൂന്നിന്റെ ചന്ദ്രന്റെ ഏത് ഭാഗത്താണ്? ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ഏത് ഭാഗത്താണ് ലാൻഡ് ചെയ്തത്? ദക്ഷിണ ധ്രുവമാണ്. ദക്ഷിണ ധ്രുവത്താണ് ചന്ദ്രയാൻ മൂന്ന് ലാൻഡ് ചെയ്തത്. ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ചെസ് ചരിത്രത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാടാണ്. Option D Tamil Nadu. നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്? നിലവിലുള്ള ദേശീയ മ്യൂസിയത്തിന് പകരമായി യുഗേ യുഗിൻ ഭാരത് മ്യൂസിയം എന്ന പേരിൽ ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയം ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹി. എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ പുരുഷ താരമായത്? എവിടെ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിലാണ് ഓജസ് പ്രവീൺ ഓജസ് പ്രവീൺ ഇന്ത്യക്കായി സ്വർണം നേടിയ ആദ്യ പുരുഷ താരമായത്? ബെർലിനിലാണ്. ബെർലിൻ.
വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന Kerala സർക്കാർ പദ്ധതി. വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായം നൽകുന്ന Kerala സർക്കാരിന്റെ പദ്ധതിയാണ് ശുഭയാത്ര. ഓപ്ഷൻ ബി ശുഭയാത്ര. സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. സംസ്ഥാനത്തെ എഴുന്നൂറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ഈ വർഷം മുതൽ ഒരേ സിലബസ് നടപ്പാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കു കിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ സ്പീക്കർ വക്കം പുരുഷോത്തമൻ ഏത് വടക്കു കിഴക്കൻ സംസ്ഥാനത്താണ് ഗവർണറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്? മിസോറമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, മിസോറം. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ജി രോഹിണി കമ്മീഷനാണ്. Option A G Rohini commission. മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെ ഉപവിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ പേരാണ് ജി രോഹിണി കമ്മീഷൻ. മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റാണ്. ക്രിക്കറ്റ്. Option A cricket. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? Kerala മാണ്. Kerala. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്? അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്? കാനഡയാണ്. Option C Canada. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദാണ്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച Kerala സർക്കാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച Kerala സർക്കാർ പദ്ധതി ഏതാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച Kerala സർക്കാർ പദ്ധതി, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ ആരാണ്? നടരാജഗുരുവാണ്. നടരാജഗുരുവാണ് നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ, നടരാജഗുരു. മഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിക്കുന്ന Cachar cancer hospital and research centre ഏത് സംസ്ഥാനത്താണ്? മഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിക്കുന്ന Cachar cancer hospital and research centre ആസാമിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ആസാം. മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് ആര്? മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് രത്തൻ ടാറ്റയാണ്. രത്തൻ ടാറ്റ. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിലുൾപ്പെട്ട മലയാളി. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി ആശാ മേനോനാണ്. Option A Asha Menon. ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തത് ബംഗളൂരുവിലാണ്. ബംഗളൂരു. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാൻ. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും Kerala എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം Kerala നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും Kerala എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം Kerala നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ.
രചയി രചയിതാവിന്റെ നിര്യാണം കഴിഞ്ഞ് നാലു വർഷത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച Through the Broken Glass an Autobiography എഴുതിയതാര്? രചയിതാവിന്റെ നിര്യാണ ശേഷം നിര്യാണം കഴിഞ്ഞ് നാലു വർഷത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച Through the Broken Glass an Autobiography എഴുതിയത് ടി എൻ ശേഷനാണ്. T N Seshan. Sickle cell anaemia രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം? സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സ്ഥലം മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. Option A Madhya Pradesh. Time മാഗസിന്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രം? ടൈം മാഗസിന്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രം ഏതാണ്? പാഥേർ പാഞ്ചാലിയാണ്. പാഥേർ പാഞ്ചാലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതി തുടക്കം കുറിച്ച ജില്ല? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ല. അടയാളം എൻ്റെ ആധാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ഇരുന്നൂറ്റി രണ്ട് മെഡലുകളാണ്. ഇരുന്നൂറ്റി രണ്ട്. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നത്? കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നത്? മിഷൻ വാത്സല്യയാണ്. മിഷൻ വാത്സല്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്? സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിലാണ്. സുഭാഷ് ചന്ദ്രബോസ്. യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് ഏത് രാജ്യത്തിനാണ്? യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് ഏത് രാജ്യത്തിനാണ്? വിയറ്റ്നാമിനാണ്. വിയറ്റ്നാം.
ആരുടെ പൂർണ്ണകായ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബ്രിട്ടനിൽ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തത്? ആരുടെ പൂർണ്ണകായ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂലൈയിൽ ബ്രിട്ടനിലെ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തത്? സിസ്റ്റർ നിവേദിതയുടേതാണ്. Option B sister Nivedita. രാജ്യത്ത് ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേന. രാജ്യത്ത് ആദ്യമായിട്ട് കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേന Kerala പോലീസാണ്. Kerala police. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മാധവ് ഗാഡ്ഗിലാണ്. Madhav Gadgil. A Walk Up the Hill Living with Nature എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? മാധവ് ഗാഡ്ഗിൽ. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച Byculla railway station Byculla railway station ഏത് സംസ്ഥാനത്താണ്? സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര. സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷിഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം ആരുടെ പേരിലാണ് നൽകുന്നത്? സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷിഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം ആരുടെ പേരിലാണ് നൽകുന്നത്? വി വി രാഘവനാണ്. V V Raghavan. K R മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? കെ ആർ മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ജെ ദേവികയാണ്. ജെ ദേവിക. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്. സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം ഏത്? സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന.
ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അഭിസംബോധന ചെയ്തതാര്? ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അഭിസംബോധന ചെയ്തത് നരേന്ദ്രമോദിയാണ്. Option B Narendra Modi. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് മാനാ ഊരു മാനാ ബാഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? മാനാ ഊര് മാനാ ബാഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? കനൽ വഴികളിലൂടെ എന്നത് ആരുടെ ആത്മകഥയാണ്? സി ദിവാകരൻ. സി ദിവാകരന്റെ ആത്മകഥയുടെ പേരാണ് കനൽ വഴികളിലൂടെ എന്നത്. കനൽ വഴികളിലൂടെ, സി ദിവാകരൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേനാ പൈതൃക കേന്ദ്രം നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേനാ പൈതൃക കേന്ദ്രം നിലവിൽ വന്നത് ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡ്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം? ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായത് ഭൂട്ടാനിലാണ്. Bhutan. Doctor A P J Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്ന ജില്ല? Doctor A P J Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് പുതിയ ലോകസഭാ ചേംബർ? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ് പുതിയ ലോകസഭാ ചേംബർ? മയിലാണ്. മയിൽ. ഓപ്ഷൻ സി മയിൽ. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച Kerala ത്തിലെ നഗരം? സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച Kerala ത്തിലെ നഗരം കൊച്ചിയാണ്. കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷ.
Kerala പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രഥമ ചെയർമാനായിട്ട് നിയമിതനായത്? Kerala പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രഥമ ചെയർമാനായിട്ട് നിയമിതനായത് ഡോക്ടർ വി പി ജോയ് ആണ്. Doctor V P Joy. ഇന്നത്തെ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് ജേതാക്കളായത്? ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് ജേതാക്കളായത് ഇന്ത്യയാണ്. ഇന്ത്യ. ഇത്രയും ക്വസ്റ്റ്യൻസ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.